സമാധാനത്തിൻ്റെ വള്ളരിപ്രാവുകളായ കോൺഗ്രസ്സുകാരും പങ്കെടുത്തിട്ടില്ല. കഴിഞ്ഞ 3-4 ദിവസങ്ങളായി പാലക്കാട് നഗരത്തിനകത്ത് പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ, ആ പ്രകോപനത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിൻ്റെ MLA ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനുള്ളിലുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളത് പാലക്കാട് നഗരത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അദ്ദേഹം സമാധാനമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇന്നത്തെ യോഗത്തിൽ ACP വിളിച്ച യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കണ്ടേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം വേറെന്തൊക്കെയാണ്? പാലക്കാട് നഗരത്തിനകത്ത് പ്രകോപനങ്ങൾ സൃഷ്ടിക്കുക, വർഗീയ കലാപം പോലെയുള്ള സംഗതികൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശം BJPക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പാലക്കാട് നഗരത്തിനകത്ത് അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ പോയി വീഴാൻ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇന്ന് DYSP അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പാലക്കാട് നഗരത്തിലെ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന BJP ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ച സമാധാന യോഗത്തിൽ പങ്കെടുക്കാനുള്ള ഒന്നാമത്തെ കാരണം. അതുകൊണ്ടാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്.
ഈ പാർട്ടി ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്നതിൽ നിന്ന് BJP പിൻവാങ്ങുമോ?
തീർച്ചയായിട്ടും പാർട്ടി ഓഫീസുകളിലേക്ക് നടക്കുന്ന മാർച്ചുകൾ ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നേതൃത്വം നമ്മളെ കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതുണ്ടാക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ്. ഞങ്ങൾ സമാധാനപരമായിട്ട് ഒരു പ്രകടനം നടത്തുന്ന സമയത്ത് അതിൽ പറയാത്ത വാക്കുകൾ പറഞ്ഞുവെന്നും ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റിനെ മോശമായ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ അവതരിപ്പിക്കുകയും ജില്ലാ പ്രസിഡന്റിന് നേരെ വേണ്ടാത്ത രൂപത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്ന അതിന് നേതൃത്വം കൊടുക്കുകയാണ് പാലക്കാട് MLA. ഞാൻ നേരത്തെ പറഞ്ഞത് അദ്ദേഹത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. അതുകൊണ്ടാണ് ജില്ലാ പ്രസിഡന്റിനെ കടന്നു കയറി ആക്രമിക്കുന്നത്. ഞങ്ങളുടെ കളരിയിലുണ്ടായ ഒരാൾ നേരെ പോയി ഞങ്ങൾക്ക് നേരെ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തുക. ആണുങ്ങളില്ല ഞങ്ങളുടെ പാർട്ടിയിൽ, അതാണ് അദ്ദേഹം പറയുന്നത്. ഉണ്ടായിരുന്ന അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇവിടെ വളർന്നു വലുതായ ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് വേറെന്തൊക്കെയോ ഉദ്ദേശങ്ങൾ കൊണ്ട് അദ്ദേഹം അവിടെ പോയി നമ്മളെ പ്രകോപിപ്പിക്കുകയാണ്.
അല്ല, അപ്പൊ ഇനി മുതൽ BJP ഒരു പാർട്ടിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് ഉണ്ടാവില്ല.
അത് കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്.
അല്ല, BJP അല്ലേ തീരുമാനിക്കണ്ടേ?
അത് ഇവിടുത്തെ കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസ് എന്ത് നിലപാട് എടുക്കണോ, കോൺഗ്രസ് സമാധാനം പാലക്കാട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് അവരാണ് തീരുമാനിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന്.
ആദ്യം BJP അല്ലേ തുടങ്ങിയത്?
ഈ പ്രശ്നങ്ങൾ എവിടുന്നാണ് തുടങ്ങിയത്? ഈ പ്രശ്നം തുടങ്ങിയത് പാലക്കാട് നഗരസഭയ്ക്കകത്ത് ഹെഡ്ഗേവാറിൻ്റെ കോലം കത്തിക്കലും അദ്ദേഹത്തിൻ്റെ ശിലാഫലകം പേര് കൊത്തിവെച്ച ശിലാഫലകം ചവിട്ടിപ്പൊട്ടിക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും ആ അലങ്കോലങ്ങൾ മുഴുവൻ സൃഷ്ടിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും എല്ലാം ചെയ്തത് കോൺഗ്രസ് ആണ്. BJP ഒരിക്കലും പ്രകോപനം ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, ഇനിയാണ് ചോദിച്ചത്, ഇനി അങ്ങനെ ഒരു
അത് നോക്കട്ടെ, അത് നോക്കട്ടെ. കോൺഗ്രസിന്റെ ചെയ്തി പോലെ ഉണ്ടാകും ഞങ്ങൾ പ്രതികരിക്കുന്നത്. കോൺഗ്രസ് എന്താണ് തീരുമാനിക്കുന്നത് അത് തീരുമാനിക്കട്ടെ ആദ്യം.
അല്ല, ഞങ്ങൾ ഇന്നലെ MLA ഓഫീസിലേക്കാണല്ലോ മാർച്ച് വെച്ചത്, അല്ലാതെ DCC ഓഫീസിലേക്കല്ല വെച്ചത്.
DCC ഓഫീസിലേക്ക് 2 ദിവസം മുമ്പ് നടത്തിയില്ലേ?
MLA ഓഫീസിലേക്ക് മാർച്ച് വെച്ചാൽ അവര് നഗരസഭയ്ക്കെതിരെ ചെയ്യട്ടെ. എന്തിനാണ് BJP ഓഫീസിലേക്ക് അവർ മാർച്ച് ചെയ്യുന്നത്?
ആദ്യം DCC ഓഫീസിലേക്കല്ലേ മാർച്ച് നടത്തിയത്?
അതൊക്കെ അത് ആദ്യം നഗരസഭയ്ക്കെതിരെ ചെയ്തില്ലേ? നഗരസഭയിൽ എന്തൊക്കെ ചെയ്തവര്? നഗരസഭയിൽ മുഴുവൻ ചെയ്തില്ല അക്രമങ്ങൾ. DYFIയും യൂത്ത് കോൺഗ്രസും എല്ലാം അക്രമമല്ല അഴിച്ചുവിട്ടത്. ഏറ്റവും വലിയ അക്രമമല്ല അഴിച്ചുവിട്ടത് നഗരസഭയിലെ MLAയുടെ നേതൃത്വത്തിൽ.
പാലക്കാട് MLAക്ക് പാലക്കാട് ഒരു കാര്യം പറയാം. പാലക്കാട് MLAക്ക് പാലക്കാട് നഗരത്തിനകത്ത് വർഗീയ കലാപം സൃഷ്ടിക്കാനുള്ള മനസ്സുമായിട്ടാണ് അദ്ദേഹം പാലക്കാട് നിൽക്കുന്നത്. ആ ഉദ്ദേശം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വെച്ചോടെ പാലക്കാട് നഗരത്തിനകത്ത് അത് നടക്കില്ല. ഇതാണ് പറയാനുള്ളത്.